കുറുപ്പംപടി മർച്ചന്റ്സ് അസോസിയേഷന്റെ 38-ാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷൻ 38-ാമത് വാർഷിക പൊതുയോഗവും 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും തെരഞ്ഞെടുപ്പും കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കമ്മിറ്റി അംഗം സജി പടയാട്ടിൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബേബി കിളിയാത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാനത്തെ മുഴുവൻ യൂണിറ്റുകളിലും ഏപ്രിൽ, മെയ്, ജൂൺ പകുതിക്കകം തിരഞ്ഞെടുപ്പുകൾ പൂർത്തീകരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കുറുപ്പംപടി മർച്ചൻ്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തിയത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ ജനപ്രതിനിധികളായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ മേഖലയിലുള്ള ജനപ്രതിനിധികളെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. തികച്ചും മാതൃകാപരമായി ഐക്യകണ്ഠേനയുള്ള തിരഞ്ഞെടുപ്പും എല്ലാ ജനപ്രതിനിധികൾക്കും സ്വീകരണം നൽകിക്കൊണ്ട് തികച്ചും ജനാധിപത്യപരമായി ഏറ്റവും ഉജ്ജ്വലമായ ഒരു സമ്മേളനമാണ് കുറുപ്പുംപടിയിൽ നടത്തിയത്.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president Ajith Kumar A T., panchayat president N P. Ajayakumar, block panchayat vice president Ambika Muraleedharan, MG university ബിഎഡിൽ ഒന്നാം റാങ്ക് നേടിയ ഡെന്ന ഷിനോയ്, ഗവൺമെന്റ് പോളിടെക്നിക് കോഴ്സിൽ ഒന്നാം റാങ്ക് നേടിയ സി.കെ. മനോജ് എന്നിവരെ അനുമോദിച്ചു. കൂടാതെ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ കുര്യൻ പോൾ, സ്മിത അനിൽകുമാർ, ഫെബിൻ കുര്യാക്കോസ്, കെ.കെ. മാത്യു കുഞ്ഞ് എന്നിവർ ആശംസകൾ നേർന്നു.
2024-26-ലേക്കുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ 38-ാമത് വാർഷിക പൊതുയോഗവുമാണ് ഇന്ന് കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. ഈ പൊതുയോഗത്തിൽ വെച്ച് നമ്മൾ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും അതിനുശേഷം ഒരു പൊതുസമ്മേളനം ചേർന്ന് ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച, ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച ശ്രീ മനോജ് മൂത്തേടൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിനും അതുകൂടാതെ block panchayat president, block vice president award കരസ്ഥമാക്കിയ നമ്മുടെ രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്കുള്ള അനുമോദനങ്ങളും ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് ഇന്ന് നൽകുകയുണ്ടായി. ഈ പൊതുസമ്മേളനത്തിൽ കുറുപ്പമ്പടിയിലുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ടാണ് ഇന്ന് ഈ പൊതുസമ്മേളനത്തിന് വ്യാപാരി സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ കുറുപ്പംപടി മർച്ചൻ്റ് അസോസിയേഷനെ സംബന്ധിച്ച് എന്നും ഈ പൊതുസമൂഹത്തിന് വേണ്ടി പല പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു സംഘടനയാണ് എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി baby Kiliyath, vice president P K. Joy, treasurer K Balachandran, joint secretary K P. Varghese, committee അംഗങ്ങൾ എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, Perumbavoor.